വീട് വിട്ടിറങ്ങിയ അസം സ്വദേശിയായ 13-കാരി തസ്മിദ് തംസുമിനെ നാടാകെ അരിച്ചുപെറുക്കി തെരഞ്ഞിട്ടും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. നിലവിൽ കന്യാകുമാരി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഇന്നലെ ഉച്ചയ്ക്ക് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ബംഗളൂരു കന്യാകുമാരി ട്രെയിനിൽ കുട്ടി യാത്ര ചെയ്തതായുള്ള നിർണായക ദൃശ്യം പുലർച്ചെയോടെയാണ് പോലീസിന് ലഭിച്ചത്. കുട്ടിയെ കണ്ട സംശയം തോന്നിയ വിദ്യാർത്ഥിനി നെയ്യാറ്റിൻകരയിൽ വെച്ച് പകർത്തിയ ചിത്രമാണ് തെരച്ചിലിന് നിർണായകമായത്. യാത്ര ചെയ്യുന്ന കുട്ടിയുടെ ചിത്രം പോലീസ് തസ്മിദ് തംസുവിന്റെ പിതാവിനെ കാണിച്ച് പിന്നീട് സ്ഥിരീകരിച്ചു. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. ദൃശ്യങ്ങളിൽ പെൺകുട്ടിയെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. എന്നാൽ പുലർച്ചെ 5:30-ന് കുട്ടിയെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കണ്ടതായി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതിനിടെ ബംഗളൂരുവിലുള്ള മൂത്ത സഹോദരന്റെ അടുത്തേക്ക് 13-കാരി പോയേക്കാമെന്നായിരുന്നു മറ്റൊരു നിഗമനം. എന്നാൽ സഹോദരി വിളിച്ചിട്ടില്ലെന്നും പുതിയ താമസ സ്ഥലം സഹോദരിക്ക് അറിയില്ലെന്നും ഇയാൾ പോലീസിനെ അറിയിച്ചു. ഒരു മാസമായി Kazhakkoottam താമസിക്കുകയായിരുന്നു അസം സ്വദേശിയായ കുട്ടിയുടെ കുടുംബം. അമ്മയും അച്ഛനും 3 മക്കളുമാണ് കുടുംബത്തിലുള്ളത്. സഹോദരിയുമായി വഴക്കുണ്ടാക്കിയതിന് അമ്മ ഇന്നലെ രാവിലെ തസ്മിദിനെ ശകാരിച്ചിരുന്നു. തുടർന്ന് അച്ഛനും അമ്മയും ജോലിക്ക് പോയതിന് പിന്നാലെയാണ് 13-കാരി വീട് വിട്ടിറങ്ങുന്നത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.